തൊട്ട് പറഞ്ഞിരിക്കുന്നതാണ് മലയാളത്തിൽ സിനിമ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച്. ലാലേട്ടനെ മുമ്പ് ചെയ്യണം, മമ്മൂക്കായെ വെച്ച് ചെയ്യണം. ഇപ്പൊ മമ്മൂക്ക
സോ ഹായ് ഫ്രണ്ട്സ്, വീണ്ടും മമ്മൂക്ക പടം 23-ാം തീയതി രാവിലെ ഇറങ്ങാൻ പോകുന്ന Dominic and the ladies purse എന്ന് പറയുന്ന പടം കുറേ പ്രത്യേകതകളുള്ള സിനിമ. ഈ ഒരു സിനിമ ഹിറ്റാകുമെന്നുള്ളതിന്റെ ഒരു റീസൺ എനിക്ക് തോന്നുന്നത്, ഒന്ന്, മലയാള സിനിമയിൽ ആദ്യമായി, മലയാളം ഇൻഡസ്ട്രിയിൽ ആദ്യമായി ഗൗതം മേനോൻ സംവിധാനം ചെയ്യുന്ന, മെഗാസ്റ്റാറുമായി സംവിധാനം ചെയ്യുന്ന ഒരു സിനിമ. രണ്ടാമത്, ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത് മമ്മൂട്ടി കമ്പനിയാണ് എന്നുള്ള മറ്റൊരു പ്രത്യേകത. 2024-ല് നമുക്ക് കുറേ സിനിമകൾ സമ്മാനിച്ച ഒരു കമ്പനിയാണ്. ആ സിനിമകളെല്ലാം തന്നെയും ഹിറ്റാണ് എന്നായിരുന്നു മറ്റൊരു പ്രത്യേകത. അത് വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള കഥകളാണ് കൊടുത്തിരുന്നത്. ഈ സിനിമയെക്കുറിച്ച് തന്നെ പ്ലോട്ട് മനസ്സിലാക്കാനായിട്ട് മമ്മൂക്കയോട് നമ്മുടെ ഗൗതം മേനോൻ പോവുകയും ഈ പ്ലോട്ട് ഇതാണ്, അതായത് ഒരു കോമഡി അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്, കോമഡി ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണെന്നുള്ളൊരു പ്ലോട്ടാണ് പറഞ്ഞത്. അപ്പം അതിനകത്ത് എന്ത് പ്രത്യേകതയുണ്ട് എന്ന് മമ്മൂക്ക ചോദിച്ചപ്പോഴത്തേക്ക്, കാരണം കണ്ണൂർ സ്ക്വാഡ് ഉൾപ്പെടെയുള്ള സിനിമകൾ എടുക്കുവാണെങ്കിൽ അദ്ദേഹം അതേ ഒരു പ്ലോട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതായത് ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ മോഡായിട്ടുള്ള സാധനമില്ല. അപ്പം അദ്ദേഹത്തിന്റെ വ്യത്യസ്തത വേണം, ആ വ്യത്യസ്തത ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സ്ക്രിപ്റ്റ് മൊത്തം വായിക്കണം എന്നുള്ളൊരു അപേക്ഷ വെച്ചു. സ്ക്രിപ്റ്റ് മൊത്തം വായിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് മമ്മൂക്കെടുത്ത തീരുമാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെയാണെങ്കിൽ ഇതിന്റെ പ്രൊഡക്ഷനും നമുക്ക് എടുക്കാം. കാരണം അത്രയ്ക്കും കോൺഫിഡൻസ് കൊടുത്തിരുന്നു ആ സ്ക്രിപ്റ്റിന്. സോ അതുകൊണ്ട് തന്നെ ഈ സിനിമയിൽ കുറേ മിസ്റ്ററീസ് ഉണ്ട്, കുറേ മിസ്റ്റീരിയസ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഈ സിനിമയിൽ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് തന്നെ ആയിരിക്കത്തില്ലേ മമ്മൂക്ക കമ്പനി തന്നെ ആ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിച്ചത്. ഇതിനകത്ത് സിനിമകളുടെ നമ്മളെപ്പോഴും നോക്കുമ്പോഴത്തേക്ക്, പണ്ടൊക്കെ ഞാൻ നമ്മുടെ മമ്മൂക്ക സിനിമ ഒരു 4-5 കൊല്ലം മുമ്പ് നോക്കുമ്പോഴത്തേക്ക് മമ്മൂട്ടിയുടെ സപ്പോർട്ടിങ് ക്യാരക്ടേഴ്സിന് കുറേ പ്രാധാന്യം കൊടുത്തിരുന്ന സിനിമകളുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ 2024-23 കാലഘട്ടം നോക്കുവാണെങ്കിൽ മമ്മൂക്ക തന്നെ സ്ക്രീനിൽ നിറഞ്ഞ് ആടുന്ന ഒരു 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 സംഭവമാണ് നമ്മൾ കാണുന്നത്. ഇതിനകത്തും അത് തന്നെ ആയിരിക്കും തോന്നുന്നു. കാരണം ഇതിനകത്തെ കാസ്റ്റിംഗ് എടുക്കുവാണെങ്കിൽ ഗോകുൽ സുരേഷ് ഉണ്ട്, സുസ്മിത ഭട്ട് ഉണ്ട്, വിജി വെങ്കടേഷ് ഉണ്ട്, ഷൈൻ ടോം ചാക്കോ ഉണ്ട്, വിനീത് ഉണ്ട്, നമ്മുടെ വിജയ് ബാബു ഉണ്ട്, അങ്ങനെ കുറേ ആളുകളുണ്ട്. സോ ഇവരൊക്കെ തന്നെ ഈ സിനിമയിലൊരു നല്ല ക്യാരക്ടർ ആണെങ്കിൽ പോലും അതിനകത്ത് മെയിൻ ലീഡ് ചെയ്യുന്നതും ആ സിനിമ കൊണ്ടുപോകുന്നതും ഉറപ്പായിട്ടും മമ്മൂക്ക തന്നെ ആയിരിക്കും എന്ന് നോ ഡൗട്ട്. മറ്റൊരു രസകരമായ സംഭവം കൂടെ കേട്ടായിരുന്നു. ഒരു ഇന്റർവ്യൂവിൽ മമ്മൂക്കയോട് ചോദിച്ചൊരു, മമ്മൂക്കയോടല്ല സോറി, ഗൗതം മേനോനോട് ഒരു അവതാരകൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്. കാരണം താങ്കൾക്ക് ഇനിയും അടുത്ത ലാലേട്ടനുമായിട്ട് സിനിമ ചെയ്യണമെന്നായിരിക്കുമല്ലോ ആഗ്രഹം, കാരണം താങ്കൾ പല കാര്യങ്ങളും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. സോ അതിനൊരു ഉത്തരം ഗൗതം മേനോൻ പറഞ്ഞത് രസകരമായിട്ടാണ്, അതൊന്നുകൂടെ കേട്ടു നോക്കാം.
തൊട്ട് പറഞ്ഞിരിക്കുന്നതാണ് മലയാളത്തിൽ സിനിമ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച്. ലാലേട്ടനെ മുമ്പ് ചെയ്യണം, മമ്മൂക്കായെ വെച്ച് ചെയ്യണം. ഇപ്പൊ മമ്മൂക്കാനെ വെച്ച് കഴിഞ്ഞു, ഇനി ലാലേട്ടനെ വെച്ച് ചെയ്യണം എന്നുള്ള ആഗ്രഹമാണ് പറഞ്ഞിരിക്കുന്നത്. പല ഞാൻ വായിച്ചു നോക്കി പലതും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ സംഭവിക്കുമല്ലേ?
Right now, I want to make about 10 more films in
oh.
So he want to make 10 more movies with Mammukka എന്നാണ് ഗൗതം മേനോൻ പറയുന്നത്. So Gautham Menon direction and screenplay ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു പക്ഷേ അദ്ദേഹത്തിന് ആഗ്രഹം പോലെ വീണ്ടും ആ ഒരു മമ്മൂക്കയുടെ സിനിമ ചെയ്യണമെന്ന ആഗ്രഹം പ്രകടിപ്പിക്കുന്നത് ഒട്ടും അതിശയോക്തി അല്ല എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം ഒരു എക്സ്പീരിയൻസ് ഒരു പക്ഷേ അങ്ങനെ ആയിരുന്നായിരിക്കാം, സെറ്റിലുള്ള എക്സ്പീരിയൻസ് അതായിരിക്കാം. ഞാൻ ആ സിനിമ അതിന്റെ ഔട്ട് കണ്ടപ്പോഴത്തേക്ക് ഇദ്ദേഹം പ്രതീക്ഷയെക്കാളും അപ്പുറം ഈ സിനിമ വന്നിട്ടുണ്ടായിരിക്കാം. സോ അങ്ങനെ കുറേ ഫാക്ട്സ് ഉണ്ടായിരിക്കാം. ആൻഡ് അബൌട്ട് ലാലേട്ടനെ കുറിച്ചും കൂടെ പറയാതിരിക്കാൻ പറ്റില്ല. കാരണം തുടരുമെന്നുള്ള സിനിമ 30-ാം തീയതി റിലീസ് ചെയ്യാനിരുന്നതാണ്, പക്ഷേ അത് എക്സ്റ്റെൻഡഡ് ആയി എന്നുള്ളതാണ്. കാരണം ഇതിനകത്തിപ്പം ഇനിയിപ്പം തുടരും സിനിമ എപ്പോൾ ഇറക്കും എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു ഡിലമ്മയാണ്. കാരണം എന്ത് ചെയ്യാൻ പറ്റും? ഒബ്വിയസ്ലി നമുക്ക് സിനിമകൾ ഇനിയിപ്പം എമ്പുരാൻ വരുന്നു. ഇപ്പം എമ്പുരാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നോമ്പ് വരുന്നു. സോ ഈ നോമ്പ് കഴിഞ്ഞിട്ട് ഇനി വരുള്ളൂ. OTT rights കിട്ടിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. സോ അതുകൊണ്ടാണ് മാറ്റിയത്. അല്ലെങ്കിൽ ഒരാഴ്ച ഗ്യാപ്പിൽ രണ്ട് മെഗാസ്റ്റാർസിൻ്റെ സിനിമകൾ വരുമ്പോൾ ഉറപ്പായിട്ടും തിയേറ്റർ ഒന്ന് കുലുങ്ങും എന്ന് മാത്രമല്ല, തിയേറ്ററിന് അത്രയ്ക്കും നിറഞ്ഞ് ഒഴുകുന്ന ഒരു സാഹചര്യം ഉണ്ടായേനെ. അത് നഷ്ടമായെന്ന് തന്നെ പറയാം. എന്തായാലും Dominic and the ladies purse ഒട്ടും പ്രതീക്ഷ കുറയ്ക്കുന്നില്ല, വലിയ പ്രതീക്ഷ തന്നെയാണ്. ഓരോ സാഹചര്യം കഴിയുമ്പോഴും ഇതിനകത്ത് നമ്മൾ ത്രെഡ് വായിക്കുമ്പോൾ മനസ്സിലാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പേഴ്സ് കിട്ടുമ്പോഴത്തേക്ക് വീണ്ടും കുറേ മിസ്റ്ററിയിലേക്ക്, കുറേ പ്രശ്നങ്ങളിലേക്ക് ആ ഒരു കഥാപാത്രം പോകുന്നു. ആ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ അല്ലെങ്കിൽ റിട്ടയർഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറിൻ്റെ കൈകളിലേക്ക് ഈ ഒരു കേസ് ചെല്ലുമ്പോഴത്തേക്ക് വീണ്ടും കുരുക്കിലേക്ക് പോകുന്നു എന്നാണ് പറഞ്ഞത്. സോ എന്തായാലും 2 മണിക്കൂർ 32 മിനിറ്റ് ദൈർഘ്യമുള്ള ഈ സിനിമ നമ്മൾ ഉറപ്പായിട്ടും എൻഗേജ് ചെയ്യിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. 3 മണിക്കൂറോളം കാണുമെന്നാണ് ആദ്യമേ പ്രതീക്ഷിച്ചെങ്കിലും പിന്നീട് ഒരു 2-2.5 മണിക്കൂറിൽ ചുരുങ്ങി. സോ that means വളരെ കട്ട് ഷോർട്ട് ചെയ്ത് നമ്മളെ വളരെ എൻഗേജ് ചെയ്യിക്കുന്ന രീതിയിൽ ഒരു മനോഹരമായ സിനിമ തന്നെ ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ സമയം ഏകദേശം 11 മണി കഴിഞ്ഞു. ഞാനിത് അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും ഒരു 12 മണിക്ക് മുമ്പാവും. സോ അതുകൊണ്ട് തന്നെ പറയാം, നാളെ 23-ാം തീയതി രാവിലെ 9:30-ക്ക് ഈ സിനിമ ഇറങ്ങുമ്പോഴത്തേക്ക് നമ്മൾ അതിൻ്റെ റിവ്യൂസ് ഉറപ്പായിട്ടും ഇടുന്നതായിരിക്കും. സോ സിനിമ ഒരു ഹിറ്റ് തന്നെ ആവട്ടെ. കാരണം ഇവിടെ മമ്മൂട്ടി മോഹൻലാൽ എന്നുള്ള ഒരു കൺസെപ്റ്റിനെ അപ്പുറം മലയാളം ഇൻഡസ്ട്രിക്ക് ഒരു മുതൽക്കൂട്ടാവുന്ന 2025-ലെ ഒരു തുടക്കത്തിലുള്ള ഒരു ബമ്പർ ഹിറ്റ് അല്ലെങ്കിൽ ഒരു മെഗാ ബ്ലോക്ക് ബസ്റ്റർ തന്നെ ആകട്ടെ എന്ന് തന്നെ വിശ്വസിക്കുന്നു. സോ തൽക്കാലം സിനിമയുടെ റിവ്യൂ ആയിട്ട് നമുക്ക് കാത്തിരിക്കാം. So bye.